ആയിട്ട് നമ്മുടെ ട്രാക്കിൽ ആദ്യമായിട്ടൊരു ലേഡി ഡ്രൈവർ ട്രൈ ചെയ്യാൻ പോകുന്നു. 4 ടയറിന് കാറ്റ് കുത്തി വിടുന്നുണ്ട്.
Hi, iam brintow.
Hi.
സൗണ്ടൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഇന്നലെ അതുപോലെ നല്ല ടയേർഡായി പോയായിരുന്നു, ബോധം കെട്ട് കിടന്നുറങ്ങി. ഇപ്പോൾ ദേ എണീറ്റ് വരുന്നേ ഉള്ളൂ. ഇവിടെ ഒരാൾ എണീറ്റില്ല, കുത്തി പൊക്കിയതുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം ബേസിലുള്ള AT റോവേഴ്സിൻ്റെ ഒരു പ്രോഗ്രാമായിരുന്നു. അത് നമ്മുടെ ചെപ്പുകുളത്താണ് നമ്മൾ കണ്ടക്ട് ചെയ്തത്. അപ്പോൾ ഒരു 10-13 വണ്ടികളോളം ഉണ്ടായിരുന്നു നമ്മുടെ പ്രോഗ്രാമിന്.
എണീറ്റ് വാ, നമ്മുടെ ലൊക്കേഷൻ നോക്കി. ഇന്നലെ വന്നപ്പോൾ രാത്രിയില്ലേ.
വാവ്, നമ്മുടെ ചുറ്റും ഒന്ന് നോക്കി. അപ്പോൾ നമ്മൾ ഇന്നലെ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മലയുടെ അതിലിങ്ങനെ കയറി ആ ടോപ്പിൽ ആ വ്യൂ പോയിൻ്റ് ഇങ്ങനെ കറങ്ങി കറങ്ങി അതിൽ ഉപ്പൂന്ന് പോയി അതിൽ തിരിച്ചിറങ്ങി ഇങ്ങനെയാണ് നമ്മളിവിടെ വന്നത് കേട്ടോ.
നമ്മുടെ ക്യാമ്പിംഗ് ലൊക്കേഷൻ സൂപ്പറാണ് കേട്ടോ. അടിപൊളി ഒരു മലയുടെ ടോപ്പിലായിട്ടാണ് നമ്മുടെ ക്യാമ്പിംഗ് ലൊക്കേഷൻ. എങ്ങനെയുണ്ട് നമ്മുടെ വീട്?
അടിപൊളി ക്ലൈമറ്റ് അല്ലേ?
അപ്പോൾ നമ്മുടെ ബാക്കി കാണുന്ന ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീട്ടിലാണ് എല്ലാവരും കിടന്നുറങ്ങിയത്. അതിൻ്റെ മേളിലാണ് ടെൻറ്റ് വെച്ചിരുന്നത് കേട്ടോ.
എന്റെ അടിപൊളി.
അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ട്രക്കിങ് പോകണം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഫ്രണ്ടിലോട്ട് നടന്നാൽ മതി. തൊട്ട് ഫ്രണ്ടിൽ നടന്ന് കയറാൻ പാകത്തിനൊരു പാറയുണ്ട്.
നേരെ ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് നടക്കരുത്, ഇങ്ങനെ നടക്കണം.
അതെ, നേരെ ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ആണല്ലേ നേരെ താഴേക്ക് നല്ലൊരു വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ.
നേരെ താഴേക്ക്.
നമുക്ക് നേരെ വ്യൂ പോയിന്റിലേക്ക് പോകാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇന്നലെ ക്യാമ്പ് ഫയറും DJയും എല്ലാമായിട്ട് അടിപൊളിയായിരുന്നു.
മുട്ടയും ചിക്കൻ കറിയും കഴിക്കാനുള്ള ഇച്ചിരി ഉത്സാഹിച്ച് നടക്കുക.
അതെ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളി മുട്ടക്കറിയും ചിക്കനും കൂടെയാണ്.
അപ്പോ
അപ്പോൾ അതും കൂടെ കഴിക്കണമെങ്കിൽ നല്ല വിശപ്പ് വേണം. അപ്പോൾ ഒന്ന് രാവിലെ ഒന്ന് നടന്നിട്ട് വരാം.
എന്താ കേറുന്നില്ലല്ലോ,
നീ എന്നെ കൂടെ വലിച്ചു കയറ്റാൻ.
കേറാത്തെ.
ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ നോക്കി എന്ത് രസമല്ലേ.
അടിപൊളി. ഇന്നലെ നല്ല രസമായിരുന്നു. മോളിന് ചുറ്റും മറ്റേ റിങ്ങൊക്കെ ആയിട്ട് ഈ പാറ വന്നിരിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം.
ആ ഹാ.
അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പോട്ട് ഇങ്ങനെ കാണിച്ചു തരാം. Follow me.
ഈ രാത്രിയിൽ ഈ പാറ വന്നിരിക്കുന്ന ഒരു ഫീലാട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
വാവ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പോട്ടിലേക്കാണ് നമ്മൾ എത്തിയേക്കണേ. അപ്പോൾ ഇവിടെ നോക്കിയാൽ അങ്ങ് കണ്ണെത്താ ദൂരം കാണാം. അപ്പം നമ്മുടെ തൊടുപുഴ ടൗണിലെ ബിൽഡിങ്ങുകളെല്ലാം അവിടെ കുറച്ച് കാണാം. അവിടുന്ന് നമ്മുടെ ഫ്രണ്ടിൽ ദേ ഇലവീഴാ പൂഞ്ചിറ. അപ്പോൾ നമ്മൾ ഇന്നലെ ഈ മലയൊക്കെ ഇങ്ങനെ കയറി ഇങ്ങനെ കയറി കയറി അവിടെ ഒരു ഫസ്റ്റ് ആനയെ കണ്ട സ്ഥലം അവിടെ, കുളമാവ് ഡാം അവിടെ, അങ്ങനെ കറങ്ങി ഈ മലക്കട ഇറങ്ങിയാണ് നമ്മൾ തിരിച്ച് ഈ സ്പോട്ടിലെത്തിയത്.
പക്ഷേ ഇടുക്കിയിൽ ഞാൻ ആദ്യമായിട്ട് ആനയെ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വയനാട്ടിന് എപ്പോൾ പോയാലും ആനയെ കാണാറുണ്ട്. ഇടുക്കിയിൽ ആന ഉണ്ടോ?
നിനക്കൊരു പരാതി ഉണ്ടായിരുന്നല്ലോ ഇടുക്കിയിൽ ആനയില്ല എന്നുള്ളത്.
എല്ലാരും അവിടെ ആന ഇറങ്ങി, ഇവിടെ ആന ഇറങ്ങി, ഞാൻ ഒരു ആനയും കണ്ടില്ല.
ദിവ്യ അവിടെ സ്ഥിരം സൈക്കിൾ നമ്മളവിടെ സൈക്കിൾ ഓട്ടാൻ പോകുന്ന സ്ഥലമായിരുന്നു അവിടെ.
പക്ഷെ തൊടുപുഴയ്ക്ക് ഇത്രയും അടുത്ത് ആനയെ കാണുക പറയുന്നത് ഭയങ്കര.
അവിടെ നമ്മൾ സ്ഥിരം സൈക്കിൾ ഓട്ടാൻ പോകുന്ന ഇവളോട് പറയുന്നത്, എടി ഇവിടെ ആനയുണ്ട് ആനയുണ്ട്. ഇവള് വിശ്വസിക്കാറില്ലായിരുന്നു.
ഞാൻ വിശ്വസിച്ചിട്ടില്ല.
ഇന്നലെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് കിളി പോയി.
പ്ലാസ്റ്റിക്കിന്റെ ആനയാണോ ശരിക്കും?
അത് പ്ലാസ്റ്റിക് പോയി തൊട്ട് നോക്കാൻ പാടില്ലായിരുന്നു പ്ലാസ്റ്റിക്കിൻ്റെ ആനയാണെന്നുള്ളത്.
എനിക്ക് ഡൗട്ടുണ്ടായി.
ആ
പക്ഷെ ഈ ആന ശരിക്കും നല്ല ബ്രൗൺ കളറിലല്ലേ, ഈ മണ്ണെല്ലാം വാരി എറിഞ്ഞിട്ടേ നമ്മുടെ ഒരു ഇമാജിനേഷനിൽ ബ്ലാക്ക് കളറിൽ ഇങ്ങനെ
ഇനി നിന്നെ കാണിക്കാൻ വേണ്ടി ആനയെ തേച്ച് വരച്ച് കുളിപ്പിച്ച് കൊണ്ട് നിർത്താൻ കാട്ടാനേ.
നല്ല രസമുണ്ടായിട്ടോ. രണ്ടുപേരും സൈലന്റ് ആയിട്ട് നിന്ന് പുല്ല് തിന്നുമായിരുന്നു. നമ്മള്
ഈ സൂര്യൻ്റെ വെട്ടം ഇച്ചിരി കുറയ്ക്കാൻ പറ്റുമോ? ഒരിച്ചിരി ഡിമ്മായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
കുറച്ചു
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ സ്റ്റേ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാം.
അതിൽ ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ചോളൂ.
അവിടെ പോയിരിക്കാം.
അവിടെ എന്നാ
അവിടെ ഒരു പ്രൈവറ്റ് ആയിട്ടൊരു പാറയുണ്ട്, ഒരു കുഞ്ഞു പാറ.
കുഞ്ഞി പറ, ഇതൊക്കെ എപ്പോൾ കണ്ടുപിടിച്ചു?
ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു പാറയുണ്ട്, അവിടെ പോയിരിക്കാനും നല്ല. പിന്നെ ഇവിടെ നല്ല തണുപ്പല്ലേ. അവിടെ വെയിലാണെങ്കിൽ ഈ പാറ തണുപ്പാണ്.
നമ്മൾ ഒരു തണലത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ ആഹാ നല്ല സുഖമുണ്ടല്ലോ ഇവിടെ വന്നിരിക്കാൻ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, താഴേക്ക് അഗാധമായ കുഴിയാണ്, ഗർത്തം.
അഗാധമായ കുഴിയാണ്. നമ്മുടെ എക്സ്ട്രീം ട്രാക്കിലേക്ക് പോകാനായിട്ട് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വണ്ടികളെല്ലാം കൂടെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ജിമ്മിനെയൊക്കെ ടൈറ്റ് സ്പോട്ടിലാണ് പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. വി ക്രോസ് ഒരു രീതിയിൽ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു ഇഞ്ച് വ്യത്യാസം, ആ കറക്റ്റ് ഒരു ഇഞ്ചുണ്ടോ, ആ ഈ ഒരു ഗ്യാപ്പിലൊക്കെ ആയിട്ട് പാർക്ക് ചെയ്തേക്കണം. അടിപൊളി പാർക്കിംഗ് ആണ്. പുതിയത് പഴയ താറ്, ക്ലാസിക്, ജിപ്സി, വി ക്രോസ്, ജിംനി, ഇവിടെ ഒരു ജിപ്സി, പുതിയൊരു പെട്രോൾ താറ്, അതിൻ്റെ അവിടെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള പജീറോ, ഇവിടെ ഫോർച്യൂണർ, നമ്മുടെ താരങ്ങളോട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ ട്രാക്കിലേക്ക് പോകാനായിട്ട്. നമ്മുടെ ജിംനിയിൽ സ്പേസ് ഇല്ല സ്പേസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയോ?
എല്ലാരും ഇറങ്ങി പോയി. ഇവിടെ
ഒരു കുട്ടിപ്പട്ടാളങ്ങൾ മൊത്തം ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
എല്ലാരും അടുങ്ങിയിരിക്കുകയാണ്.
അത് ഇവിടെ ഒരാളുണ്ടായിരുന്നോ?
അന്നമോൾ
എത്ര പേരുണ്ടായിരുന്നു നിങ്ങളിവിടെ ഇതിൻ്റെ അകത്ത്?
ഇതിനകത്ത് ടോട്ടൽ 6 പേരുണ്ടായിരുന്നു.
6 പേര് ഈ സ്പേസിനകത്തിരുന്നോ? എൻ്റെ പൊന്നെ, ബാ ബാ ബാ, ഇറങ്ങി വാ. ട്രാക്കിലേക്ക് പോകാനായിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ആദ്യം പോയി ഇന്ന് ട്രാക്ക് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. നമ്മുടെ വീഡിയോ ചെയ്യുന്ന ട്രാക്കിലാണ്. അപ്പോൾ അതിൽ ഇന്ന് വി ക്രോസ് ഉണ്ട്, ജിപ്സി ഉണ്ട്, പജീറോ ഉണ്ട്. ഈ 3 വണ്ടികളും നമ്മുടെ ട്രാക്കിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇന്ന് നമ്മൾ ജിമ്മിന് നമ്മൾ ഇതിന് മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാത്ത വണ്ടികൾ ആദ്യം ഒന്ന് വിട്ടു നോക്കാം. ഇങ്ങനെ നോക്കിയിട്ട് ബാക്കിയുള്ള വണ്ടികൾ നമുക്ക് വിടാം. ട്രാക്ക് കാണാനായിട്ട് എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ ട്രാക്കിലേക്ക് ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്ന പജീറോ SFX ആണ്. ആദ്യമായിട്ടാണ് പജീറോ SFX നമ്മുടെ ട്രാക്കിൽ ട്രൈ ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ജിപ്സി ബാക്കിയുള്ള വണ്ടികളും കൂടെ ട്രൈ ചെയ്യാത്ത വണ്ടികൾ നമുക്ക് ആദ്യം ഇറക്കി വിടാം. അപ്പോൾ പജീറോ എങ്ങനെ പെർഫോം ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ട്രാക്കിലേക്ക് ഫസ്റ്റ് ട്രൈ ചെയ്യാനായിട്ട് പജീറോ SFX ഇറങ്ങി വരുന്നുണ്ട്. ജിതിൻ ചേട്ടനാണ് ഓടിക്കുന്നത്. എക്സ്പീരിയൻസ്ഡ് ഡ്രൈവറാണ്.
ഒന്നര റിവേഴ്സ് വെച്ചോ. നമുക്ക് കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നുമെങ്കിലും നല്ല ചെരുവുണ്ട് കേട്ടോ. മൂന്നാമത്തെ ട്രൈ ആണ്. അവിടെ നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ.
മാരക ഓഫ് റോഡാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ടയർ പഞ്ചറായോ? അടിപൊളി.
പജീറോ വെടികൊണ്ട പോലെ പറന്ന് വന്ന് കയറിയിട്ടുണ്ട്. ഇനി അടുത്ത ട്രാക്ക്. പജീറോയുടെ ടയർ ഒരെണ്ണം പഞ്ചറായിട്ടുണ്ട്. അപ്പോൾ ഈ സ്പോട്ടിൽ നിന്ന് വിഞ്ച് ചെയ്യാനും പാടാണ്. അപ്പോൾ നമ്മൾ എയർ അടിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. എയർ അടിച്ച് കുറച്ച് നേരം വെക്കാൻ പറ്റുമെങ്കിൽ.
എന്തായാലും നീ ടയർ വാങ്ങാൻ തീരുമാനിച്ചല്ലോ.
ഇന്നലെ പറഞ്ഞേ ഉള്ളൂ. കുത്തിക്കോ.
അത് കുത്തി ഓണാക്കിയാൽ മതി.
ഇത് ഓണാവണില്ലല്ലോ.
നീ അങ്ങനെ നിർത്തടാ. ആ ബോള് അതങ്ങനെ ഇളകി പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കിടക്കും വണ്ടി.
ഇത് നട്ടും എന്ത് കണ്ടു കഴിഞ്ഞാലും ഓരോ ബ്രാൻഡ് ഏതാണെന്ന് അപ്പം തന്നെ പറയുന്നുണ്ടല്ലോ.
അല്ല, പേസ്റ്റ് വേണം പറയും.
ആ.
ഉണക്കട്ടെ, ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഗം ഒഴിച്ചു കൊടു.
എടാ, ഇത് ക്വിക്ക് ഫിക്സ് അല്ല.
പിന്നെ
എടാ, വണ്ടി സ്റ്റാർട്ട് ചെയ്യ്. വീഡിയോ എടുക്കുന്നു. ഓഡിയോ ഞാൻ പറയാം.
ഓരോ സ്പോട്ടിലും ജിതിൻ ചേട്ടൻ്റെ ഹൈലൈറ്റ് ആയിട്ട് നമ്മളൊരു ഫോട്ടോ എടുത്ത് വെക്കാറുണ്ട്. ഇന്നൊരു ഫോട്ടോ.
അല്ല, ഒരു വീഡിയോ എടുക്കൂ. അല്ല, എന്നെ അല്ല, അവൻ്റെ.
ആ ഓക്കെ.
കഴിഞ്ഞ പ്രാവശ്യത്തെ വിപരീതമായി ഈ പ്രാവശ്യം വണ്ടി പുറകോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് അല്ല, മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ടയർ പഞ്ചറായി ധീരനായിട്ട് നിൽക്കുന്ന ജിതിൻ.
ആ അതെ, ഈ ഇവിടെ ആണിയിട്ട് സഹായിച്ച ബ്രിൻഡോയ്ക്കും.
അപ്പോൾ അടുത്ത് ജാക്ക് ചേട്ടനല്ലേ?
യെസ്, വെയിറ്റ് കൊടുത്ത് ഞാൻ സഹായിക്കുന്നുണ്ട്. കാര്യം ഈ സൈഡ് അടുത്ത ട്രൈ ചെയ്യുന്നത് ഞാൻ ഒന്നുകൂടെ റിവ്യൂ ചെയ്തിട്ട് എൻ്റെ കമ്മിറ്റി പാസ്സാവുകയാണെങ്കിൽ ഞാൻ അക്സെപ്റ്റ് അറിയിക്കാം.
അതല്ല, അടുത്ത ട്രൈ ചെയ്യാൻ വരുന്നത്. എല്ലാവർക്കും ഇതൊരു സിമ്പിൾ ട്രാക്ക് എന്നുള്ളൊരു പരാതി ഉണ്ട്. ആ പരാതി നമുക്കൊന്ന് മാറ്റണ്ടേ?
അത് ഇന്നത്തോടെ തീർന്നു.
അല്ല, വീഡിയോ കാണുമ്പോൾ ഒരിക്കലും ഇതിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാകത്തില്ല, നടന്ന് തുടങ്ങുമ്പോൾ അറിയാം.
അതെ,
അല്ല, അങ്ങനെയുള്ളവർക്ക് വന്നൊന്ന് നടത്തിയാ മതി.
പോട്ടെ. അങ്ങനെ പജീറോ, അവിടെ പജീറോയുടെ ഒന്നും ഇടിച്ചില്ലല്ലോ. അത് ഇവിടെ ഇടിച്ചായിരുന്നോ? സൗണ്ടൊന്നും കേട്ടായിട്ട് തോന്നുന്നില്ല.
ഈ ആനക്കുട്ടിയുടെ തന്നെ വണ്ടിയിലുണ്ടോ? ജാക്കിലാണല്ലോ. ഉണ്ടല്ലോ, ജാക്കിലുണ്ടല്ലോ.
അടി തട്ടുന്നുണ്ട് നന്നായിട്ട്. ലോക്കറുള്ള വണ്ടി, ഫ്രണ്ടിൽ ഇതിന് ബ്രേക്കിംഗ് ലോക്ക് സിസ്റ്റം ഉണ്ട്, ബാക്കിൽ ഓട്ടോ ഡിഫ് ലോക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടി കൂളായിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ട്രാക്കിലിത് ആദ്യമായിട്ട് ഒരു ജിപ്സി ട്രൈ ചെയ്യാനായിട്ട് ഇറങ്ങി വരുവാണ്. ജിപ്സി ഫാൻസ് ഒത്തിരി ഉണ്ട്. അപ്പോൾ നമ്മുടെ ട്രാക്കിൽ ജിപ്സി എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളത് കണ്ടു നോക്കാം.
ബ്രേക്ക് ചെയ്യണ്ട, ബ്രേക്ക് ചെയ്യണ്ട, ഒറ്റ തിരുമ്പി പോ, സ്റ്റാർട്ടായിക്കോളൂ.
ഒരു ഇഷ്ടമുണ്ട് കാണാൻ, ഒരു രക്ഷയില്ല വണ്ടി. പണ്ട് മുതലേ ബട്ടർഫ്ലൈസും ഹൈവേ ഒക്കെ കാണുമ്പോൾ മുതൽ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹമാണ് ജിപ്സി. വെയിറ്റ് കുറവായതുകൊണ്ട് ഇറങ്ങിയപ്പോൾ ഒരു വീലൊക്കെ പൊങ്ങിയാണ് കേട്ടോ വണ്ടി ഇറങ്ങി വന്നേ.
വിടരുത് വിടരുത്. പോകാമല്ലോ.
ബ്രേക്കില്ലാണ്ട് പോണതാണോ? ആ, ഇടിച്ചവിടെ നിന്നിട്ടുണ്ട്. അടുത്തത് നമ്മുടെ പ്രൊഫഷണൽ റാലി ഡ്രൈവർ കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇടയ്ക്ക് ഗിയറൊന്ന് സ്ലിപ്പായി പോകുന്നുണ്ട്, ന്യൂട്രലിലേക്കായി പോകുന്നുണ്ട്.
ഇപ്പൊ അവൻ ഞെക്കി തള്ളിപ്പിടിച്ചോണ്ടിരുന്നത് ട്രാൻസ്ഫർ കേസ് ന്യൂട്രലായി പോകുമായിരുന്നു.
എന്ത് പറ്റിയതായിരുന്നു?
അതുകൊണ്ട് റിവേജ് പ്രസ് ചെയ്ത് പിടിച്ച്.
ഓക്കെ,
ഇതിന്റെ അല്ലേ പുതിയതെന്ന് പറഞ്ഞേ?
ആ
ആദ്യമേ നമ്മുടെ ഇട ന്യൂട്രൽ ഗിയറിന് സ്ലിപ്പായി പോകുന്നതായിരുന്നു, ന്യൂട്രലിലേക്ക് പോകുന്നതായിരുന്നു വണ്ടി. ഇപ്പോൾ പവർ വന്നപ്പോഴത്തേക്ക് വണ്ടി തുള്ളി തുള്ളി കയറുന്നുണ്ടല്ലേ. ഓ, ക്യാമറമാൻ ഓടി രക്ഷപ്പെടുന്നു. വെടിയുണ്ടകളെ ഏതായിരുന്നു.
മതി മതി മതി. കൊള്ളാം കൊള്ളാം, കയറിപ്പോ കയറിപ്പോ കയറിപ്പോ. കേറും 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 കേറും. ത്രോട്ടിൽ കൊടുക്ക്, ത്രോട്ടിൽ കൊടുക്ക്. അടുത്ത നീ ട്രൈ ചെയ്യടാ. ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, തിരിച്ച് താഴെ തന്നെ പോകണം, താഴെ തന്നെ. അല്ല അല്ല, നിൽക്കട്ടെ. ഫുൾ ആണോ? നീ ആ സാധനം കുത്തിപ്പിടി.
നാല് ടയറിന് കാറ്റ് കുത്തി വിടുന്നുണ്ട്.
കാലെടുക്കല്ലേ, ഫുള്ള് കാലോട്. ചവിട്ട് ചവിട്ട്.
ബിരിയാണി തിന്നാനുള്ള സമയമായിട്ടുണ്ട്. ഇനി ബിരിയാണിക്ക് ശേഷം ബാക്കി വീഡിയോ.
അയ്യോ, കല്യാണത്തിന് കഴിച്ചോലെ.
അപ്പോൾ നമ്മുടെ ലഞ്ച് ബ്രേക്കാണ്. എല്ലാവരും എന്ത് ബിരിയാണി കഴിച്ച് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കണു. ചേട്ടാ, ബിരിയാണി കുറച്ച് കൂടുതൽ കഴിച്ചോ?
കല്യാണത്തിനെ പോലെയാ.
ആ,
ക്യാമറ മാറിയിട്ടേ കഴിക്കുന്നുള്ളൂ.
അതെ അല്ലേ.
ലഞ്ച് ബ്രേക്ക് എല്ലാം കഴിഞ്ഞു. നമ്മളിനി ബാക്കിയുള്ള വണ്ടികൾ ട്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്തത് ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോകുന്നത് ദേ നമ്മുടെ ക്ലാസിക്കാണ് കേട്ടോ. നമ്മുടെ ട്രാക്കിലെ ക്ലാസിക് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ക്ലാസിക് എല്ലായിടത്തും കൂളായിട്ട് കയറുന്നുണ്ട് കേട്ടോ. കൂളായിട്ട് കയറും. ഇപ്പോൾ ലോ ഫസ്റ്റ് ഗിയറാണെന്ന് തോന്നണു. ആയിട്ട് നമ്മുടെ ട്രാക്കിൽ ആദ്യമായിട്ടൊരു ലേഡി ഡ്രൈവർ ട്രൈ ചെയ്യാൻ പോകുന്നു. പെട്രോൾ ഓട്ടോമാറ്റിക് ഇറങ്ങിയപ്പോൾ അടി ഇത്രയും തട്ടിയില്ലായിരുന്നു. ഡീസൽ ഓട്ടോമാറ്റിക് വന്നപ്പോൾ അടിയിൽ എവിടേക്കോ ചെറിയ തട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. പെട്രോൾ വണ്ടിക്ക് കുറച്ചുകൂടെ വെയിറ്റ് കുറവാണ്, അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് കയറൂല, ഇത് തിട്ടാ തിട്ടാ, അങ്ങോട്ട് തിരിക്കുക, സ്റ്റിയറിങ് അങ്ങോട്ട് തിരിച്ച്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അങ്ങോട്ട് തിരിക്കണ്ട, ഓപ്പോസിറ്റ് തിരിച്ച്. ആ എന്നിട്ട് ഒന്നുകൂടെ പുറകിട്ട് പോയിട്ട് ഫുള്ള് തിരിച്ചേ, ഫുള്ള് തിരിച്ച്. ഇല്ല ഇല്ല, ഫുള്ള് തിരിച്ചോ, ഫുള്ള് തിരിച്ചോ, ഫുള്ള് തിരിക്ക്. അത് പയ്യെ ബ്രേക്ക് റിലീസ് ചെയ്ത് പയ്യെ വണ്ടി കുറച്ച് റിവേഴ്സ് പോകണം, റിവേഴ്സ്. ആ കുറച്ചുകൂടെ റിവേഴ്സ്, റിവേഴ്സ്. ആ അവിടെ നിൽക്കട്ടെ. ആ ഇനി റൈറ്റ്, ടയർ ലെഫ്റ്റ് ഓടിച്ചേ ഫുള്ള്. ഇനി ഫ്രണ്ട് എടുത്തോ.
കൊടുത്തോ? വിറയില് മാറിയില്ലല്ലേ?
ഇല്ല ഇല്ല.
ആ.
ഹോസ്പിറ്റലിൽ പോണോ? എനിക്ക്
കുഴപ്പമില്ല, അടുത്ത തവണ ഇത്രയും ഇറക്കില്ല.
അപ്പം നമ്മുടെ ധാരണ ആഡംബരങ്ങളായിട്ട് പറയാനായിട്ട് ഫ്രണ്ട് എംപ്റ്റി ടയർ രണ്ടും തീർന്നതാണ്. ബാക്ക് ടയറിൽ ഒരു ലെസ് ദാൻ 50% കട്ട കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിൽ ഓടിച്ചൊന്ന് പഠിക്കാൻ നേരത്ത് വണ്ടി കുറച്ച് സ്ലോയിലൊന്ന് ഓടിച്ച് നോക്കുക. വണ്ടി അതിൻ്റെ എങ്ങനെ വണ്ടിയുടെ ആ ഒരു ഏത് ട്രാക്കിൽ എങ്ങനെ പോണു എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം സ്പീഡ് കൂട്ടി കൂട്ടി വരാനായിട്ട്. അങ്ങോട്ട് പോകരുത്. ഓ,
ഇല്ല, പോകത്തില്ല. ഇല്ല, കേറത്തില്ല, കേറത്തില്ല. ഇതിനെ ഔട്ട്, ഔട്ട്, ഔട്ട്.
ബാക്ക് വരുമോ?
മതി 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 മതി. ഇല്ല ഇല്ല ഇല്ല, പോകത്തില്ല.
എന്നിട്ടുണ്ട്.
ഇനി ഫുൾ
കാലോട് കാലോട് കാലോട്.
കാൽ കാല്.
അത്രയും കയറും ഞാൻ പ്രതീക്ഷിച്ചില്ല. റിവേഴ്സ് ഗിയർ ഇട്ടല്ലോടാ.
ഈ പെട്രോൾ വണ്ടി വരുമ്പോഴത്തേക്കും എൻജിൻ ഓഫായിട്ട് വരുന്നൊരു ഫീല്.
ഞാൻ കൊണ്ടിട്ടാ മതിയോ? ഞാൻ കൊണ്ടിട്ടിട്ട്
ആനായിട്ട്. ടയർ കത്തിയ പുകയാണ്.
ഒരല്പം കൂടെ വേണം.
അപ്പോൾ ഇത് നാലാമത്തെ ട്രൈ ആണ്. അടിപൊളി അടിപൊളി. ഞാൻ കൈ ഇടയ്ക്ക് പോയോ?
കൈ തിരിച്ചു പിടിച്ച്.
ആണോ? ഓക്കെ.
കിട്ടിയോ അടി? വിരള അകത്തായിരുന്നു.
ഒരു കാർച്ച, ഒരു നിലവിളി ശബ്ദം കേട്ടായിരുന്നു. സ്റ്റീറിങ് വട്ടത്തിൽ നല്ല സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്തതാണ്, കയ്യിലിടിച്ചതാണ്. നമ്മുടെ ട്രാക്കിലേക്ക് അടുത്തായിട്ട് ഇത് ജിംനി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ജിപ്സിയൊക്കെ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കണ്ടായിരുന്നു. ജിംനി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഇതും പോയി എടുത്തോളൂ. ജിപ്സി മേലെ കിടക്കുന്ന ലോക്ക് ചെയ്തിട്ട് ഇറങ്ങിയത് അവിടെ കിടപ്പുണ്ട്. ഇവിടെ
ഇങ്ങനെയൊക്കെ വരുന്നത് എന്റെ പ്രശ്നം എന്താണ്? എന്നെ ഇടിക്കാനാണോ?
ഉണ്ടോ? ഞാൻ പറഞ്ഞത് ആ ജിമ്മി എന്താ ക്ലോസ് അല്ല, ജിപ്സി ക്ലോസ് ചെയ്തിട്ടാണോ?
പോകല്ലേ, ക്യാമറമാനൊന്ന് പൊക്കോട്ടെ. അപ്പോൾ നമ്മുടെ ജിംനിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അന്ന് കണ്ടു നോക്കാം. ഇനി ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട് രാവിലെ ഒരു വെയിലത്തേക്കാണ് നമ്മൾ അടുത്ത ഇടപാട് കിടന്നു. എന്നാലും പറയാം, ഫ്രണ്ട് ബാക്ക് സോളിഡ് ആക്സിലാണ്, കോയിൽ സ്പ്രിങ് ഉണ്ട്. പിന്നെ ഫ്രണ്ടിലും ബാക്കിലും ഡിഫറൻഷ്യൽ നമ്മൾ ബ്രേക്കിംഗ് ലോക്ക് സിസ്റ്റമാണ്. അപ്പോൾ ഏതെങ്കിലും വീല് സ്പിന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്ത് ടോർക്ക് ഓപ്പോസിറ്റ് വീലിലേക്ക് കൊടുക്കും. വണ്ടി കയറി പോകാൻ ഭയങ്കര എളുപ്പമാണ്. ജിംനിയുടെ കളറും അടിപൊളിയല്ലേ?
ട്രാക്കിൽ ജിപ്സിയും കാര്യങ്ങളെല്ലാം നല്ല താറും എല്ലാം നല്ല വീൽ സ്പിൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ജിംനി എങ്ങനെ ക്രോൾ ചെയ്ത് കയറും എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
അല്ല, ഗ്ലാസ് പൊക്കിയിട്ടാ മതിയായിരുന്നു. ചെറിയൊരു ട്രാക്ഷൻ. ഈ മൊമെന്റത്തിൽ കയറി വാ.
പണിയൊക്കെ ഉണ്ടോ അതിന്?
ഇല്ലടാ, ഇല്ല ഇല്ല, പോണില്ല. എടാ പോടാ.
അങ്ങനെ നമ്മുടെ ട്രാക്കിലെ എല്ലാ വണ്ടിയും ട്രൈ ചെയ്തു. വി ക്രോസ് മാത്രം ട്രൈ ചെയ്തില്ല. അവർക്ക് നേരത്തെ പോകുന്നുണ്ട് ഒരു ആവശ്യമുള്ളതുകൊണ്ട് വി ക്രോസ് മാത്രം ട്രൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ വി ക്രോസ് മാത്രമേ ഇപ്പം നമ്മുടെ ട്രാക്കിൽ നിലവിൽ ട്രൈ ചെയ്യാത്തൊരു വണ്ടിയുള്ളൂ. അത് നമുക്ക് പിന്നെ ഒരു അവസരത്തിൽ നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. ഇതിൽ അടിപൊളി വീഡിയോസായിട്ടൊക്കെ വീണ്ടും കാണാം. Bye bye.